കേരളമാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ പവർ ഹൗസ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷെ വെറുതെയാണ്, പറച്ചിൽ മാത്രമേ ഉള്ളൂ. കേരളമൊന്നുമല്ല ഇന്ത്യൻ ഫുട്ബോളിന്റെ പവർ ഹൗസ്, അതെന്നും ബംഗാൾ തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മമതാ ബാനർജി ബംഗാളിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മുഹമ്മദൻസിനെയും ഈസ്റ്റ് ബംഗാളിനെയും മോഹൻ ബഗാനെയും ഊറ്റിക്കൊണ്ട് തന്നെയാണ്. അവിടെ യഥാർത്ഥ വോട്ട് ബാങ്കും പൊളിറ്റിക്കൽ ഡിറ്റർമിനിങ് ഫാക്ടറും എല്ലാം ഫുട്ബോൾ തന്നെയാണ്. ആ മൂന്ന് ക്ലബ്ബുകളാണ് ബംഗാളി പൊളിറ്റിക്സിനെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ വളരെ സെൻസിറ്റീവാണ് അവരുടെ കാര്യങ്ങളിൽ. ഇപ്പം മൊലീന ഒരു കളി പൊട്ടിയപ്പോൾ തന്നെ അവർ പുറത്താവണം, മൊളീനയെ പുറത്താക്കണം എന്ന് പറഞ്ഞ് ആരാധകർ പ്രക്ഷോഭം തുടങ്ങിയല്ലോ. അപ്പം ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിൽ ഏതാണ്ട് അതുപോലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ബംഗളൂരു എഫ്സിക്കൊപ്പം വളരെ വിജയകരമായിട്ടുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള കോൾസ് ഗോദ്രേറ്റ് എന്ന പരിശീലകനെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്ന് നമ്മളിപ്പോൾ അനുമാനിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണമുണ്ട്. അത് ഇപ്പം ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്കോഡ് ഒരു രക്ഷയില്ലാത്തതാണ്. ഭയങ്കര ശക്തമായിട്ടുള്ള സ്കോഡാണ് ഈസ്റ്റ് ബംഗാളിനെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദിമിത്രിയോസ് ഡിമന്റക്കോസിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആൾ ഇഞ്ചുറി മൂലം പുറത്താണ്. തലാലുണ്ട്, അൻവർ അലി ഉണ്ട്. അൻവർ അലിയൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ്. ജീക്സൺ സിംഗ് തനോജമാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും ഏത് ആസ്പെക്റ്റിൽ കൂടെ നോക്കിയാലും വളരെ ശക്തമായിട്ടുള്ള ഒരു സ്കോറുണ്ട്. ആ സ്കോഡിനെയും കൊണ്ട് സ്വന്തം മണ്ണിൽ പരാജയപ്പെട്ടു. FC ഗോവയ്ക്കെതിരെ 3-2 എന്ന സ്കോറിനാണ് അവർ പരാജയപ്പെട്ടത്. മത്സരത്തിന്റെ ഗതിവിഗതികളെ കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്വന്തം ആരാധകർ തന്നെ പരിശീലകനെതിരെ മുദ്രാവാക്യം മുഴക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എതിരാളിയായിരുന്ന കോഡ്രേറ്റിന് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവർ പുറത്താക്കി വിട്ട ബോർജ അവർക്കെതിരെ ഹാട്രിക് അടിക്കുന്നു. സോ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ ഭയങ്കര ഫ്രസ്ട്രേഷനിലാണ്. സോ ബംഗാളിൽ മറ്റൊരു ഫുട്ബോൾ കലാപം പൊട്ടിപ്പുറപ്പാനുള്ള സാധ്യതകളുണ്ട്. പരിശീലകനെതിരെ ആരാധകർ തിരിഞ്ഞിട്ടുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്കോഡ് കൊണ്ടൊരു ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാൻ കോഡ്രേറ്റിന് പറ്റുന്നില്ല എങ്കിൽ he deserves some sort of criticism എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.